കൊല്ലത്ത് നിന്ന് ഇപ്പോൾ വരുന്നൊരു വാർത്ത തെന്മല ഡാമിന് സമീപം മൃതദേഹം കണ്ടെത്തിയിരിക്കുന്നു എന്നതാണ്. തമിഴ്നാട് സ്വദേശിയായ പുരുഷന്റെ മൃതദേഹമാണ് കണ്ടെത്തിയത്. കുളത്തൂപ്പുഴ പോലീസ് അന്വേഷണം തുടങ്ങി. സൂര്യഗായത്രി വിശദാംശങ്ങളുമായി. ആരുടെ മൃതദേഹമാണ് എന്നതിലൊരു വ്യക്തത വന്നോ സൂര്യഗായത്രി?
അനുജ, ഇത് തമിഴ്നാട് സ്വദേശിയായിട്ടുള്ള ഉലകമണിയുടെ മൃതദേഹമാണ് എന്നുള്ള വിവരമാണ് പോലീസിന്റെ ഭാഗത്തുനിന്ന് ലഭിക്കുന്നത്. തെന്മല കല്ലട അണക്കെട്ടിലാണ് തമിഴ്നാട് സ്വദേശിയുടെ മൃതദേഹം കണ്ടെത്തിയിട്ടുണ്ടായിരുന്നത്. അണക്കെട്ടിൽ നിന്ന് മൃതദേഹം എടുക്കുന്നതിനായിട്ട് പുനലൂർ അഗ്നിരക്ഷാ സേന സ്ഥലത്തിപ്പോൾ എത്തിയിട്ടുണ്ട്. കഴിഞ്ഞ ബുധനാഴ്ചയാണ് ഇയാൾ തെന്മല ഈ ഡാമിന്റെ മുകളിലേക്ക് കയറി പോകുന്നത് കണ്ടിട്ടുണ്ടായിരുന്നു. ടിക്കറ്റ് എടുത്ത് ഡാം സന്ദർശിക്കാനായിട്ടാണ് ഇയാൾ കയറി പോയിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഇയാൾ പിന്നീട് പുറത്തേക്ക് താഴേക്ക് ഇറങ്ങി വന്നില്ല എന്നതും പിൻ എന്ന ഒരു കാര്യം കൂടി അറിഞ്ഞിട്ടുണ്ടായിരുന്നു. ഇദ്ദേഹത്തിന്റെ ബാഗും സാധനങ്ങളും ഒക്കെ ഈ പ്രദേശത്ത് തന്നെ ഉപേക്ഷിച്ച നിലയിൽ നിന്ന് പോലീസ് കണ്ടെടുത്തു. ഡാം ജീവനക്കാർ തെന്മല പോലീസിൽ വിവരം അറിയിച്ചതിനെ തുടർന്ന് നടത്തിയ തെരച്ചിലാണ് ഇന്ന് പുലർച്ചെ മൃതദേഹം കണ്ടെത്തിയത്. ഉലകമണി ഇരുപത്തിരണ്ട് വയസ്സ് എന്നുള്ള വിവരമാണ് പോലീസിന്റെ ഭാഗത്തുനിന്ന് ലഭിക്കുന്നത്. ഇത് കുളത്തൂപ്പുഴ സ്റ്റേഷൻ പരിധിയിലുള്ള മേഖലയാണ്. അതുകൊണ്ട് തുടർ അന്വേഷണവും പരിശോധനയും നടത്തുക കുളത്തൂപ്പുഴ പോലീസായിരിക്കും.
ശരി, തെന്മല ഡാമിന് സമീപം കണ്ടെത്തിയ മൃതദേഹം തമിഴ്നാട് സ്വദേശിയായ ഉലകമണിയുടേത് എന്നതാണ് പോലീസ് അറിയിച്ചിട്ടുള്ളത്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.